കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് നിർമ്മാണോദ്ഘാടനം നടക്കുകയും പിന്നീട് വർഷങ്ങളോളം കാത്തിരുന്ന ശേഷം പണി ആരംഭിക്കുകയും ചെയ്തതാണ് പാലാ റിവർവ്യൂ റോഡ് പദ്ധതി. മീനച്ചിലാറിന്റെ തീരത്ത് 1 കിലോമീറ്റർ ദൂരമുള്ള വലിയ പാലമാണ് പണി തീർക്കുന്നത്. പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഏറെക്കുറെ പൂർത്തിയായെങ്കിലും കൊട്ടാരമറ്റത്തും ജനറൽ ആശുപത്രി ജംഗ്ഷന് സമീപത്തും അനുബന്ധ റോഡുകൾ പണിയുന്നതിനുള്ള നടപടികൾ തുടങ്ങിയിട്ടില്ല. നിലവിലുള്ള റിവർവ്യൂ റോഡ് കൊട്ടാരമറ്റത്തേക്ക് നീട്ടുന്നതിന് ലക്ഷ്യമിട്ടാണ് പദ്ധതി. പാലാ വലിയ പാലത്തിന് സമീപം തൂണുകളിൽ തീർക്കുന്ന പാലത്തിന്റെ അവസാനഘട്ട നിർമ്മാണ പ്രവൃത്തികൾ അനിശ്ചിതാവസ്ഥയിലാണ്. ഇവിടെ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടമുള്ള സ്ഥലം റവന്യൂ ഭൂമിയെന്ന് കണക്കാക്കി നിർമ്മാണം നടത്തിയപ്പോൾ സ്ഥലവുടമ എതിർപ്പുമായി എത്തിയിരുന്നു. കെട്ടിടത്തിന്റെ ഉള്ളിലേക്ക് കയറി വരും വിധമാണ് നിർമ്മാണം നടത്തിയത്. നഷ്ടപരിഹാരം നൽകി ഏറ്റെടുക്കാതെയാണ് നിർമ്മാണം നടത്തിയത്. സ്ഥലം ഏറ്റെടുത്തപ്പോൾ റവന്യൂ വകുപ്പ് അധികൃതർക്കുണ്ടായ പാളിച്ചയാണ് കുഴപ്പങ്ങൾക്കിടയാക്കിയത്. ഇതുമൂലം ഈ ഭാഗത്ത് നിർമ്മാണം മുടങ്ങിയിരിക്കുകയാണ്. കൊട്ടാരമറ്റം ഭാഗത്ത് 200 മീറ്ററോളം നീളത്തിൽ അനുബന്ധ റോഡ് പണിതീർക്കേണ്ടതുണ്ട്. തൂണുകളിൽ പാലമായി പണിതീർത്ത ഭാഗത്തും നിർമ്മാണ പ്രവർത്തികൾ ഇനിയും നടക്കാനുണ്ട്. പാലാ ഏറ്റുമാനൂർ റോഡിന് സമാന്തരമായാണ് റിവർവ്യൂ റോഡ്. ലാലം ജംഗ്ഷൻ മുതൽ ജനറൽ ആശുപത്രി ജംഗ്ഷൻ വരെയാണ് നിലവിൽ റോഡുള്ളത്. ഇവിടം മുതൽ കൊട്ടാരമറ്റം വരെ റോഡ് ദീർഘിപ്പിക്കുന്നതോടെ പാലാ ടൗണിൽ പൂർണ്ണമായും ഒരു സമാന്തര പാത ഉണ്ടാകും. മീനച്ചിലാറിന്റെ തീരത്തുകൂടി 150-ൽ പരം തൂണുകൾ തീർത്താണ് പാലം. 12 മീറ്റർ വീതിയുള്ള റോഡിൽ 2 മീറ്റർ വീതിയിൽ നടപ്പാത ഉണ്ടായിരിക്കും. നടപ്പാത ആറ്റിലേക്ക് തള്ളി നിൽക്കും. കൊട്ടാരമറ്റത്ത് 100 അടി വീതിയിൽ പ്രവേശന കവാടം ഉണ്ടായിരിക്കും. റിവർവ്യൂ റോഡ് പൂർത്തിയാക്കുന്നതോടെ നഗരത്തിലെ പ്രധാന ജംഗ്ഷനുകളിലെ ഗതാഗത തിരക്ക് പൂർണ്ണമായും നിയന്ത്രിക്കാനാകും. News bureau, Pala.